പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ വ്യാഴാഴ്ച നടക്കും. സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ പ്രിയങ്ക ഗാന്ധി വയനാട് സന്ദർശിക്കും. വിനീത വിജിയാണ് ആ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. വിനീത, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഈ സത്യപ്രതിജ്ഞ വ്യാഴാഴ്ച നടക്കും, അതിന് തൊട്ടു പിന്നാലെ എന്ന് വെച്ചാൽ എപ്പോഴായിരിക്കും പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് വരിക എന്നതിന്റെ ഒരു തീയതി തീരുമാനിച്ചിട്ടുണ്ടോ?
വിജയകുമാർ, വ്യാഴാഴ്ച സത്യപ്രതിജ്ഞ നടക്കുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിന് പിന്നാലെയായിരിക്കും, സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷമായിരിക്കും അവർ വയനാട് സന്ദർശിക്കുക. ഈ വയനാട് സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാത്രാ ചാർട്ട് ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നൊക്കെ തന്നെ അറിയാൻ കഴിയുന്നത്. വലിയ ആഘോഷത്തോടു കൂടി തന്നെയായിരിക്കും കോൺഗ്രസ് പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനെ കാണുന്നത്. കാരണം രാഹുൽ ഗാന്ധിയും ഒപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയും ഒന്നിച്ച് പാർലമെന്റിൽ എത്തുന്നത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ കരുത്ത് പകരുന്നത് തന്നെയാണ്. പ്രിയങ്ക ഗാന്ധി ആദ്യമായാണ് പാർലമെന്റിലേക്ക് എത്തുന്നത്. വയനാട്ടിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് പാർലമെന്റിലേക്ക് എത്തുകയും സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തതിന് പിന്നാലെ തന്നെ വയനാട് നിലവിൽ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ ഉന്നയിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും ഒന്നിച്ച് രാഹുൽ ഗാന്ധിയും ഒപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയും പാർലമെന്റിലേക്ക് എത്തുന്നത് വലിയൊരു ആഘോഷമാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെയും തീരുമാനം.
വിനീത വിജിയാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.